പുത്തുമലയിൽ കൂട്ട സംസ്കാരം നടക്കുകയാണ്. ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധി സജോ ദേവസ്യ അവിടെ നിന്നും ചേരുന്നു. സജോ, എന്തൊക്കെ വിവരങ്ങളാണ് നമുക്കിപ്പോൾ പറയാൻ കഴിയുന്നത്? പുത്തുമല പിന്നെയും പിന്നെയും ചരിത്രത്തിലേക്ക് ചേക്കേറുന്നു. പക്ഷേ ദുഃഖകരമായ അധ്യായങ്ങളാണ് പുത്തുമല തുറന്നു വയ്ക്കുന്നത്.
എസ് കെ എൻ, കേരളത്തിൻ്റെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത അതീവ ദുഃഖകരമായ വൈകാരികമായ ഒരു മുഹൂർത്തത്തിനാണ് പുത്തുമലയിൽ നാം സാക്ഷ്യം വഹിക്കുന്നത്. അറുപത്തിയേഴ് മൃതദേഹങ്ങളാണ് ഇവിടെ സംസ്കരിക്കുക. അതായത് അവകാശികളില്ല എന്ന് കണ്ടെത്തിയ ഇരുപത്തിയേഴ് മൃതദേഹങ്ങളുണ്ടായിരുന്നു. ഒപ്പം വിവിധയിടങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ചാലിയാറിൽ നിന്നടക്കം ശരീരഭാഗങ്ങളും ലഭ്യമായിരുന്നു. അവയാണ് അങ്ങനെയാണ് അറുപത്തിയേഴ് മൃതശരീരങ്ങളുള്ളത്. ഒപ്പം നൂറോളം കുഴിമാടങ്ങൾ യഥാർത്ഥത്തിൽ ഇവിടെ തീർക്കും. ഈ അവിടെ സൂക്ഷിച്ചിരുന്ന വേളയിലും തിരിച്ചറിയാൻ കഴിയാതെ പോയതുണ്ട്. ഒപ്പം അവകാശങ്ങൾ വ്യത്യസ്തമായി വന്നവ ഉണ്ട്. ഒപ്പം ഡീകമ്പോസ് ആകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതെല്ലാം പരിഗണിച്ചാണ് വേഗത്തിലുള്ളൊരു സംസ്കാരത്തിലേക്ക് പോകാനുള്ളൊരു തീരുമാനത്തിലേക്ക് ഒടുവിലെത്തിയത്. സംബന്ധിച്ച് അന്തിമ സർക്കാർ ഉത്തരവ് പുറത്തിറങ്ങുക കൂടി വേണം. ഒപ്പം പലരും നേരത്തെ ഉന്നയിച്ച പല സാമൂഹിക സംഘടനകളും വിവിധ ഗ്രൂപ്പുകളൊക്കെ ഉന്നയിച്ചൊരു കാര്യം, പലരും ഇവിടെ അവരുടെ ബന്ധുക്കൾ എന്ന് കരുതുന്ന, ഉറ്റവരെന്ന് കരുതുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ കൂടി വിശ്വാസത്തെയൊക്കെ പരിഗണിച്ചുകൊണ്ടുള്ളൊരു സംസ്കാരം വേണം എന്ന കാര്യം കൂടി അവർ പങ്കുവച്ചിരുന്നു. അതുകൊണ്ടൊരു സർവ്വമത പ്രാർത്ഥന കൂടി ഒരുക്കിയിട്ടുണ്ട്. അതിനുള്ളൊരു മുകളിലൊരു പ്ലാറ്റ്ഫോം പ്രത്യേകമായി ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം അതിന് താഴ്ഭാഗത്താണ് ഈ കുഴിമാടങ്ങൾ ഒരുക്കുന്നത്. നമ്മൾ മുൻകാലത്ത് കേരളത്തിന് ഇതുവരെ ഇങ്ങനെയൊരു സമാനതകളില്ലാത്തൊരു അനുഭവമാണ്. ഇതിനു മുൻപ് നമ്മൾ ഇത്തരം ഒരു അനുഭവം നേരിട്ടിട്ടില്ല എന്നതാണ് അങ്ങേയറ്റം വൈകാരികമായൊരു കാര്യം. കോവിഡിൻ്റെ മഹാമാരി കാലത്ത് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ അല്ലെങ്കിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലൊക്കെ കൂട്ടക്കുഴിമാടങ്ങൾ തീർക്കുന്നത് നമ്മൾ ദുഃഖത്തോടെ അനുഭവിച്ചിട്ടുണ്ട്. അത്തരമൊരു മഹാമാരിയെയും ദുരിതകാലത്തെയും ഒക്കെ നേരിട്ട് വന്ന ആളുകളാണ്. പക്ഷേ കേരളത്തിൻ്റെ ഒരു ചരിത്രം പരിശോധിക്കുമ്പോൾ ഇങ്ങനെയൊരു അനുഭവം നമ്മളുടെ മുൻപിലില്ല. ഇത് അങ്ങേയറ്റം ആ ഉറ്റവരെ നഷ്ടപ്പെട്ട അനേകം മനുഷ്യർ ഇവിടെയുണ്ട്. അവരിൽ പലരെയും ഇവിടെ നിന്ന് കണ്ടു. അവരിൽ പലരും ഇവിടെ പ്രാർത്ഥനകളിലും മറ്റും പങ്കാളികളാകാൻ തങ്ങളുടെ പ്രിയപ്പെട്ടവർ മറ്റോ ആണോ ഈ ഇവിടെ അടക്കം ചെയ്യപ്പെടാൻ പോകുന്നത്, തിരിച്ചറിയപ്പെടാതെ പോയത് അവരാണോ? ആ ഡി എൻ എ സാമ്പിളുകളൊക്കെ ശേഖരിച്ചിട്ടുണ്ട്. ഒപ്പം ബന്ധുക്കളുടെ രക്തസാമ്പിളുകൾ കൂടി ശേഖരിക്കും. അത്തരം താരതമ്യ പഠനങ്ങളൊക്കെ പിന്നീട് നടക്കും. അത് കൃത്യമായൊരു തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ്. പക്ഷേ പല മൃതദേഹങ്ങളും ഡീകമ്പോസായി പോകുന്നു. അത്തരം ആ സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ആ സാഹചര്യത്തിൽ സംസ്കാരത്തിലേക്ക് കടക്കുക എന്നത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഒരു തീരുമാനമായി തന്നെ ഉണ്ടായിട്ടുള്ളത്. ഒപ്പം ഇത് ഹാരിസൺ മലയാളത്തിൻ്റെ കയ്യിലുള്ള സ്ഥലമാണ്. അതൊരു അറുപത്തിയേഴ് സെൻറ്റ് സ്ഥലം അത് ഏറ്റെടുത്ത് ആ ഭാഗത്ത്, അതായത് പുത്തുമല, യഥാർത്ഥത്തിൽ പുത്തുമല എന്നത് നമുക്കറിയാം മറ്റൊരു ദുരന്ത ഭൂമി കൂടിയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉരുൾപൊട്ടിയ ആ ദുരന്തമുണ്ടായൊരു മേഖല കൂടിയാണ്. അതുകൊണ്ട് ഇവിടെ സംസ്കാരത്തിന് അത് ഹാരിസന്റെ കൈവശമുള്ള ഭൂമി കൂടിയാണ്. അങ്ങനെ അവരുമായി സംസാരിച്ചാണ് സർ അവർ വിട്ടു നൽകാൻ തയ്യാറാവുകയും ഒടുവിൽ ആ സ്ഥല ആ അങ്ങനെ ഒരു സ്ഥലം, അതായത് ഉചിതമായ ഒരു സ്ഥലത്ത് ഒപ്പം കൂട്ടമായി തന്നെ ഏറ്റവും ആദരപൂർവ്വം തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഉറ്റ ഉറ്റവർക്കൊക്കെ ഏറ്റവും ആദരപൂർവ്വം ആ വിട നൽകുക എന്നതാണ്. ഒരുമിച്ച് ആ ദുരന്തത്തെ ഒരുമിച്ച് ആ ദുരന്തത്തിന് ഇരകളായവർ ഒരുമിച്ച് വിട എന്നത് കാര്യം കൂടിയാണ്. പക്ഷേ ഒരുപാട് സമയം കൂടി എടുക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം മിക്കവാറും മേപ്പാടിയിലെ സി എച്ച് സിയുടെ പരിസരത്ത് അവിടെയുള്ള കമ്മ്യൂണിറ്റി ഹാളിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹമാണ്. ഒപ്പം അവ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എത്തിക്കണം. അവിടെ നിന്നൊരു പതിനഞ്ച് കിലോമീറ്ററോളം ദൂരമുണ്ട് ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നതിന് വേണ്ടി. ഇത്രയധികം മൃതദേഹങ്ങളുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇരുപത്തിയേഴ് മൃതദേഹങ്ങളും ഒപ്പം ബാക്കിയുള്ളവ എന്നത് ശരീരഭാഗങ്ങളാണ്. അവയും വ്യത്യസ്തമായി കണ്ടെത്തിയവയൊക്കെ അങ്ങനെ വ്യത്യസ്തമായി തന്നെ സംസ്കരിക്കുക എന്നതാണ്. അത് ഏറ്റവും ആദരപൂർവ്വം ഇനി ഇക്കാര്യത്തിൽ ചെയ്യാനുള്ള ഒരു കാര്യമാണ്. അവ അങ്ങനെ ചെയ്യുക എന്നതുകൂടിയാണ് ഇവിടെയുള്ള ആളുകൾ ഒക്കെ തന്നെ പറയുന്നത്. പലപ്പോഴും പലരെയും കണ്ടപ്പോഴൊക്കെ സംസ്കാരത്തിന് വേണ്ടി വന്നതാണോ, സംസ്കാര ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നതാണോ? പ്രീ ഇവിടെ നമ്മൾ പലരും നമ്മളോടൊപ്പം തന്നെ ചേരുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകളോടുകൂടി നമുക്ക് ചോദിക്കുകയും ചെയ്യാം. ഇക്കയുടെ പേരെങ്ങനെയാ?
പേര് മൊയ്തീൻ.
ആ ഇവിടെ ഈ ചടങ്ങിൽ പങ്കെടുക്കുക കൊണ്ട് അങ്ങനെ വന്നതാണോ?
ആ ആ
കിട്ടാതെ പോയ അതാരാണ്?
കിട്ടാ എൻ്റെ പെങ്ങൾ.
ആ
ആ ഒരു രണ്ട് പേരുണ്ടായിന്.
ആ
പെങ്ങളും പേരും പെങ്ങളെ പേരക്കുട്ടി.
ആ
പേരക്കുട്ടീനെ ചാലിയാറിന്ന് കിട്ടി.
ആ പെങ്ങളുടെ കിട്ടിയിട്ടില്ല.
പക്ഷെ പെങ്ങളെ കിട്ടിയില്ല കിട്ടിയില്ല.
അപ്പോൾ ഇവിടെ വന്ന പ്രാർത്ഥനയിലൊക്കെ പങ്കാളി പങ്കെടുക്കുക.
അവിടെ തന്നെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ആ പങ്കെടുക്കാൻ
മൊയ്തീൻ അല്ലേ?
മൊയ്തീൻ.
ഈ അവരുടെ വീട് എവിടെയായിരുന്നു? പെങ്ങളുടെ വീട് എവിടെയായിരുന്നു?
ഇവിടെ ചൂരൽമല ടൗണിൽ തന്നെ ടൗണിൽ തന്നെ ടൗണിൽ ആ
ചൂരൽമല ചൂരൽമല ടൗണിൽ തന്നെയായിരുന്നു. അതാണ് മൊയ്തീൻ എന്ന് പറയുന്ന ഇക്കയാണ് നമ്മളോടൊപ്പം ചേർന്ന്. ഇക്കയുടെ പെങ്ങളെ കണ്ടു കിട്ടിയിട്ടില്ല ഇപ്പോഴും. അതിന് ഒപ്പം പെങ്ങളുടെ കുട്ടിയെ കിട്ടി, പക്ഷേ പെങ്ങളുടെ മൃതദേഹം കിട്ടിയിട്ടില്ല. ഒരു പക്ഷേ അദ്ദേഹം ഇവിടെ വന്നത് യഥാർത്ഥത്തിൽ പെങ്ങളുടെ പേ പേരക്കുട്ടിയാണ്.
പെങ്ങളുടെ പേരക്കുട്ടിയാണ്. പെങ്ങൾ പേരക്കുട്ടി ആ പേരക്കുട്ടി.
ആ പെങ്ങളുടെ പേ ആ
ആ അവിടെ അഞ്ച് അഞ്ച് പേരുണ്ടായിരുന്നു വെള്ളത്തിൽ പോയത്.
ആ
മൂന്നാൾ പിന്നെ ചെറിയ പരിക്കോടെ രക്ഷപ്പെട്ട്.
ആ ആ
അവർ രണ്ടാളെയും കിട്ടിയില്ല. മറ്റവളെ ആ മറ്റവളെ പിന്നെ ചാലിയാർ പുഴയിൽ നിന്ന് കിട്ടി കിട്ടി.
കണ്ടു കിട്ടിയില്ല.
പെങ്ങളെ കിട്ടിയില്ല ഇപ്പോഴും.
അതാണ്, അതായത് അദ്ദേഹം
ബിംസ് ബിംസ് ഹോസ്പിറ്റലിൽ മറ്റൊരു.
അദ്ദേഹം ഇങ്ങോട്ടേക്ക് യാത്ര, ഇദ്ദേഹത്തെ പോലെ പല ആളുകളെയും നമ്മളിവിടെ കണ്ടു. അദ്ദേഹം ഇങ്ങോട്ടേക്ക് യാത്ര ചെയ്ത് വന്നത് ഒരുപക്ഷെ ഏതെങ്കിലും നിലയ്ക്ക് തിരിച്ചറിയപ്പെടാൻ കഴിയാതെ പോയ കൂട്ടത്തിൽ സഹോദരി ഉണ്ടെങ്കിൽ എന്നൊരു ചിന്തയിലാണ് ഇവിടെ വന്നൊരു പ്രാർത്ഥന അർപ്പിക്കുക. ഇവിടെ പ്രത്യേക പ്ലാറ്റ്ഫോമൊക്കെ തയ്യാറാക്കുന്നുണ്ട്. നമ്മൾ ഈ മുകൾ ഭാഗത്തൊരു പ്ലാറ്റ്ഫോമാണ് തയ്യാറാക്കുന്നത്. ഇവിടെയാണ് സർവ്വമത പ്രാർത്ഥന നടക്കുക. അതായത് വിവിധ സാമൂഹ്യ വിഭാഗങ്ങളുടെ പുരോഹിതർ ഇങ്ങോട്ടേക്ക് എത്തും. ഇവിടെ അവർ ആ പ്രാർത്ഥനാ ചടങ്ങുകൾ നടത്തും. ഒപ്പം താഴേക്കാണ് ഈ കുഴിമാടങ്ങളൊക്കെ തന്നെ ഒരുക്കിയിട്ടുള്ളത്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് നൂറോളം കുഴിമാടങ്ങൾ തയ്യാറാക്കുക എന്നതാണ്. ഇവിടെ ഇനിയിപ്പോൾ ഇനി അങ്ങോട്ടേക്കുള്ള ഏതെങ്കിലും സംസ്കാരങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ അവ കൂടി നടത്തുക എന്നതാണ് യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത്. ഈ പ്ലാറ്റ്ഫോം ഇവിടെ തയ്യാറാക്കുന്നുണ്ട്. അവിടെ റവന്യൂ ഉദ്യോഗസ്ഥരുണ്ട്, തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രതിനിധികളുണ്ട്, ധാരാളം സന്നദ്ധ പ്രവർത്തകരുമുണ്ട്. അവരെല്ലാവരും ചേർന്നാണ്, എല്ലാ സന്നദ്ധ പ്രവർത്തകരും ഉദ്യോഗസ്ഥരും റവന്യൂ വിഭാഗവും എല്ലാം ചേർന്നാണ് ഇതിലൊരു പ്രത്യേക സർക്കാർ ഉത്തരവ് യഥാർത്ഥത്തിൽ ഇക്കാര്യത്തിൽ നൽകേണ്ടതുണ്ട്. അതൊരു തീരുമാനമായിട്ടുണ്ട്, നേരത്തെ തന്നെ അറിയിച്ചിട്ടുള്ളതുമാണ്. പ്രത്യേക ഉത്തരവ് പുറത്തിറങ്ങേണ്ടതുണ്ട്. ഒപ്പം ഈ സ്ഥലം ഏറ്റെടുക്കുന്ന കാര്യത്തിലൊക്കെ നേരത്തെ തന്നെ തീരുമാനമായതാണത്. ഹാരിസൺ തന്നെ വിട്ടുകൊടുക്കാമെന്ന് തീരുമാനിച്ചു. നേരത്തെ മറ്റിടങ്ങൾ ചിന്തിച്ചിരുന്നു, പക്ഷേ ആ ഘട്ടത്തിൽ ചില എതിർപ്പുകളുണ്ടായി. പിന്നെ ഇവിടെ തന്നെ ഏറ്റവും അടുത്ത പ്രദേശത്ത് തന്നെ തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വിട നൽകാനുള്ള ഒരു അവസരം ഉണ്ടാകണം എന്ന് ആളുകളൊക്കെ തന്നെ ആഗ്രഹിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒപ്പം അത്തരം നിർദ്ദേശങ്ങളൊക്കെ കൂട്ടമായി വന്നു. ഒപ്പം ഈ സ്ഥലത്തിൻ്റെ പ്രദേശത്ത് ഇവിടെ ജനവാസ മേഖലയല്ല, നേരത്തെ ഉരുൾ പൊട്ടിയ സ്ഥലം കൂടിയാണ്. അപ്പോൾ അത്തരം ഒരു പ്രദേശത്ത് ഏറ്റവും കൺവീനിയൻ്റ് ആണ് എന്ന് കണ്ടെത്തിയ സ്ഥലത്താണ് പിന്നീട് റവന്യൂ വകുപ്പും മറ്റ് തദ്ദേശ വിഭാഗം സ്ഥാപന പ്രതിനിധികളും ജനപ്രതിനിധികളും എല്ലാവരും കൂടി ഒടുവിൽ ഇവിടെ തന്നെ എന്ന നിലയ്ക്ക് നിശ്ചയിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇവിടെ തിരഞ്ഞെടുത്തത്. അപ്പോൾ ആ കുഴിമാടങ്ങൾ ഒരുക്കുന്ന ആ പ്രവൃത്തി, അതായത് മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് കുഴിമാടങ്ങൾ ഒരുക്കുന്ന പ്രവൃത്തി ഏറെക്കുറെ തുടക്കത്തിൽ സംസ്കരിക്കേണ്ട ആ സംസ്കാര ചടങ്ങുകൾ നടത്തേണ്ട സ്ഥലത്ത് അത്രയും കുഴിമാടങ്ങൾ ഇവിടെ യഥാർത്ഥത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അതിന് ധാരാളം വിവിധ സന്നദ്ധ ഗ്രൂപ്പുകളുണ്ട്, മെഡിക്കൽ ടീമുണ്ട്, ജനപ്രതിനിധികളുണ്ട്, റവന്യൂ വിഭാഗം ഉദ്യോഗസ്ഥരുണ്ട്, തദ്ദേശ വകുപ്പിലെ വിവിധ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഒക്കെയുണ്ട്, സന്നദ്ധ പ്രവർത്തകർ ധാരാളമായുമുണ്ട്. അത് ക്രമീകരിക്കുക എന്നാണ്. കുറച്ച് സമയം നീളുമെന്നാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം കൃത്യമായി ഇതിൻ്റെ നിയമപരമായ നടപടിക്രമങ്ങൾ കൂടി പൂർത്തീകരിക്കണം എന്നാണ് നേരത്തെ നമ്മളോട് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ വിശദീകരിച്ചത്. അത് പൂർത്തീകരിക്കുക. അതിനുശേഷം മേപ്പാടി സി എച്ച് സിയിൽ അവിടുത്തെ കമ്മ്യൂണിറ്റി ഹാളിലൊക്കെയാണ് മോർച്ചറി ഒരുക്കി അവിടെ മൃതദേഹങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എത്തിക്കുക എന്നതാണ്. അത് കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഇത്രയധികം സംസ്കാര മൃതദേഹങ്ങൾ സംസ്കരിക്കുക കൂടി വേണ്ടതുണ്ട്. അങ്ങനെ ഇപ്പോൾ തന്നെ ലിസ്റ്റിലുള്ള, അതായത് തിരിച്ചറിയപ്പെടാൻ കഴിയാതെ പോയ അറുപത്തേഴ് മൃതദേഹങ്ങൾ, അതിൽ തന്നെ വ്യത്യസ്ത നിലയ്ക്കാണ് ഇരുപത്തിയേഴ് മൃതദേഹങ്ങളാണ്. അവയുടെ എല്ലാം ആ കാര്യത്തിൽ നേരത്തെയും ചില ആളുകളൊക്കെ തന്നെ ഇവിടുത്തെ നാട്ടുകാരും ഒപ്പം സന്നദ്ധ സംഘടനകളും ഗ്രൂപ്പുകളും ഒക്കെ ഉന്നയിച്ചിരുന്നൊരു കാര്യം കൃത്യമായി തന്നെ ഡി എൻ എ പരിശോധന പൂർത്തീകരിക്കണമെന്ന ആവശ്യമുണ്ടായിരുന്നു. അത്തരം ആ നടപടിക്രമങ്ങൾ ഉറപ്പായും പൂർത്തീകരിക്കുമെന്നത് സർക്കാരിൻ്റെ ഉറപ്പാണ്. അതായത് അവയെല്ലാം സാമ്പിളുകളെടുത്ത് ഡി എൻ എ റെഫർ ചെയ്തിട്ടുണ്ട് പരിശോധനയ്ക്ക് വേണ്ടി. അത് പക്ഷേ അത്തരം പരിശോധനാ ഫലം പൂർത്തിയാകുന്നതുവരെ കാത്തിരിക്കുക അപ്രായോഗികമാണ് എന്ന നിർദ്ദേശം നേരത്തെ വിദഗ്ധരൊക്കെ തന്നെ മുന്നോട്ട് വെച്ചിരുന്നു. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് പല ഡീകമ്പോസ് ആകുന്നു പല മൃതദേഹങ്ങളും എന്നതാണ്. അത്തരം പശ്ചാത്തലത്തിലാണ് ആ സംസ്കാരം എന്ന നിലയ്ക്ക് ഇത് അങ്ങേയറ്റം വൈകാരികമായൊരു മുഹൂർത്തമാണ്. കാരണം കേരളത്തിന് ഇതുവരെ മുൻ പരിചയവുമില്ല, മുൻ അനുഭവവുമില്ല. നമ്മുടെ ഇതുവരെയുള്ള ഐക്യ കേരളത്തിൻ്റെ ചരിത്രമെടുത്താലും അതിന് മുൻപത്തെ ഒരു ചരിത്രമെടുത്താലും ഇതുപോലൊരു അവസ്ഥയെ നമ്മൾ ഇതിനു മുൻപ് നമ്മുടെ ജനങ്ങൾ, നമ്മുടെ നാട് വയനാട്, കേരളം മുഴുവൻ മലയാളികൾ ഈ നാട് ഇതിനു മുൻപ് യഥാർത്ഥത്തിൽ നേരിട്ടിട്ടില്ല. അത് അങ്ങേയറ്റം വൈകാരികമാണ്. നമ്മുടെ പ്രിയപ്പെട്ടവർ അങ്ങനെ ഒറ്റ രാത്രി കൊണ്ട് ഈ ദുരന്തത്തിന് ഇരകളായിപ്പോയ മനുഷ്യരുടെ ആ ഒരു അവസ്ഥ എന്നത് പറയുന്നത്, അങ്ങനെ പോയ, അങ്ങനെ നമ്മളെ വിട്ടുപിരിഞ്ഞ ആ ദുരന്തത്തിന് ഇരകളായ മനുഷ്യർക്കാണ് അവർക്ക് ഏറ്റവും ആദരപൂർവ്വം വിട നൽകുക എന്നതാണ്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ത്വരിതഗതിയിൽ പുരോഗമിക്കുന്നത്. ഇവിടെ ക്രമീകരണങ്ങളെല്ലാം തന്നെ ഒരു നിലയ്ക്ക് കുഴിമാടങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മറുഭാഗത്ത് പ്ലാറ്റ്ഫോം ഒരുക്കി വിവിധ മതവിഭാഗങ്ങളിലെ പുരോഹിതർക്ക് ഒരു സ്ഥലത്ത് പ്രാർത്ഥന നടത്തുക, അതങ്ങനെ ഇടവേളകളിൽ പ്രാർത്ഥനകൾ നടത്താനുള്ള ക്രമീകരണമാണ്. അതിനുശേഷം സംസ്കാരം. പലരും ഇവിടെ വന്നിരിക്കുന്ന ആളുകളിൽ സന്നദ്ധ പ്രവർത്തകർക്കും ഇവിടെയുള്ള ചുമതലപ്പെട്ട ആളുകൾക്കുമൊക്കെ പുറമെ മറ്റെത്തിച്ചേർന്നിരിക്കുന്ന മനുഷ്യർ തങ്ങളുടെ പ്രിയപ്പെട്ട ആരെങ്കിലുമൊക്കെ ഇവിടെ സംസ്കരിക്കുന്നുണ്ടാകുമോ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമല്ലോ എന്ന ആഗ്രഹത്തിൻ്റെ പുറത്ത് ഇവിടെ വന്നിരിക്കുന്ന മനുഷ്യരാണ്. അവർക്ക് വേണ്ടി അവരുടെ വിശ്വാസപ്രകാരം പ്രാർത്ഥിക്കണമോ എന്ന് പ്രാർത്ഥിക്കണമോ എന്നുള്ള ചിന്തയുടെ പുറത്ത്, ആഗ്രഹത്തിൻ്റെ പുറത്ത് ഇവിടെ എത്തിച്ചേർന്ന മനുഷ്യരാണ്. അത്തരം മനുഷ്യരെയാണ് പലരെയായി ഇവിടെ കാണുന്നത്. അതും വേദനിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. കാരണം തങ്ങളുടെ പ്രിയപ്പെട്ടവരെ ആരെങ്കിലും ആണെങ്കിൽ തിരിച്ചറിയപ്പെടാതെ പോകുന്നു. അവർക്ക് വേണ്ടി ആദരപൂർവ്വം അവരുടെ പ്രാർത്ഥനകൾ അല്ലെങ്കിൽ അവരുടെ അവസാനത്തെ ഒരു അന്തിമോപചാരം അർപ്പിക്കണമോ അല്ല എന്ന ആഗ്രഹത്തിൻ്റെ പുറത്ത് എത്തിച്ചേർന്ന ധാരാളം മനുഷ്യർ കണ്ണു നനയിപ്പിക്കുന്ന കാഴ്ചയാണ്. അതിനുള്ള ക്രമീകരണങ്ങളൊക്കെ തന്നെ പൂർത്തിയാകുന്നു. കുറേയധികം രാത്രി വൈകും ഈ കാര്യങ്ങളെല്ലാം പൂർത്തീകരിക്കുന്നതിന് എന്നാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. കാരണം ഈ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് അവിടെ നിന്ന് മേപ്പാടിയിൽ നിന്ന് ഓരോ മൃതദേഹങ്ങളായി ഇങ്ങോട്ടേക്ക് എത്തിക്കുക, അതിനു മുൻപ് ഇവിടെ നേരത്തെ നിശ്ചയിച്ചിരിക്കുന്നത് പോലെ സർവ്വമത പ്രാർത്ഥനകൾ പൂർത്തീകരിക്കുക, അതിനുശേഷം സംസ്കാരങ്ങളിലേക്ക് ഏറ്റവും ആദരപൂർവ്വം കടക്കുക എന്നതാണ് ഇനിയിപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം.
ഓക്കെ
അത് സ്വാഭാവികമായും സംസ്കാരമുള്ള സമൂഹങ്ങളൊക്കെ പാലിക്കേണ്ട ഒരു കാര്യമാണ്. അതാണ് നടക്കാൻ പോകുന്ന അങ്ങേയറ്റം വൈകാരികമായ മുഹൂർത്തം. S K.
Okay നമുക്കൊപ്പം സജോ ദേവസ്യാണ് ചേർന്ന് പുത്തുമലയിൽ നടക്കുന്ന കൂട്ട സംസ്കാരത്തിൻ്റെ റിപ്പോർട്ടാണ് നമ്മളുമായി പങ്കുവച്ചത്. വളരെ സങ്കടകരമായ ഒരു നിമിഷമാണ് അവിടെ ഉണ്ടാകുന്നത്. ഓരോ നിമിഷത്തിലും തിരിച്ചറിയപ്പെടാത്ത ഓരോ മൃതദേഹം അല്ലെങ്കിൽ മൃതദേഹത്തിൻ്റെ അവശിഷ്ടം മറവ് ചെയ്യപ്പെടുന്നു. ഒന്നിച്ചു വരാത്തവർ ഒന്നിച്ചു മടങ്ങുന്ന കാഴ്ച കൂടിയാണ് പുത്തുമലയിൽ നടക്കുന്നത്. ഹാരിസൺ ഹാരിസൺ പ്ലാന്റേഷൻ നൽകിയ ഭൂമിയിലാണ് ഈ കൂട്ട സംസ്കാരം നടക്കുന്നത്. സമൂഹ പ്രാർത്ഥനയിലൂടെയാണ് പല മതങ്ങളുടെയും ആചാര ചടങ്ങുകൾ ഒന്നിച്ച് നടത്തിയാണ് ഈ സംസ്കാരം നടക്കുന്നത്. ഒരുപക്ഷെ പുത്തുമല നമ്മുടെ മനസ്സിലൊക്കെ തന്നെ നടുക്കത്തിൻ്റെ ചരിത്രമെഴുതിയ പുത്തുമല മറ്റൊരു ദുഃഖകരമായ സാഹചര്യത്തിനൂടെ സാക്ഷ്യം വഹിച്ചു. ഒരുപക്ഷെ ഒരു ഒറ്റ രാത്രി കൊണ്ട് ഈ ഈ ലോകത്ത് നിന്ന് വിട പറയേണ്ടി വന്ന കാലയവനികയിലേക്കുള്ളിലേക്ക് മറിഞ്ഞ ആളറിയാതെ തിരിച്ചറിയപ്പെടാതെ പോയ കുറേ മനുഷ്യരുടെ സംസ്കാരമാണിപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.